To be a nervous wreck, ഈ ഒരു idiom അല്ലെങ്കിൽ ഇംഗ്ലീഷ് യൂസേജ് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? To be a nervous wreck means to be so much emotionally stressed or exhausted. മാനസികമായി വളരെയധികം പരിഭ്രാന്തിയുള്ളൊരു വ്യക്തിയായി തീരുക. ഇതിനാണ് ഈ ഒരു ഇംഗ്ലീഷ് യൂസേജ് അല്ലെങ്കിൽ idiom ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ, ഇങ്ങനെയുള്ള വ്യക്തികളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. For example, his odd behaviour at times makes me a nervous wreck. His odd behaviour at times makes me a nervous wreck. അവൻ്റെ വിചിത്രമായിട്ടുള്ള ചില സമയത്തുള്ള സ്വഭാവം എന്നിൽ പരിഭ്രാന്തി ഉളവാക്കി, അല്ലെങ്കിൽ എന്നിൽ പരിഭ്രാന്തി ഉളവാക്കുന്നു. Don't be a nervous wreck. Let's be dare enough to face the challenges which comes in our way. ഒരിക്കലും പരിഭ്രാന്തിയുള്ളൊരു വ്യക്തിയായി തീരരുത്. എന്തൊക്കെ ചാലഞ്ചസ് നമ്മുടെ ലൈഫിൽ, നമ്മുടെ വഴിയിൽ വന്നാലും അതിനെല്ലാം ധൈര്യത്തോടു കൂടി നേരിടാം.